Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ പാക്കാണ്. നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ മാറിക്കിട്ടാനും മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും നര വരാതിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് നര വരാതിരിക്കാനും നരയുണ്ടെങ്കിൽ അത് മാറിയിട്ട് മുടിക്ക് നല്ല കറുപ്പ് കളറൊക്കെ കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് നമ്മുടെ കയ്യോന്നി എന്ന് പറയുന്നത്. അപ്പോൾ കയ്യോന്നിയൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ Nature Sure എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ രണ്ട് പ്രോഡക്റ്റാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഇവരുടെ ഷിക്കാക്കായ് പൗഡറാണ്. ചീവയ്ക്ക പൊടിയെന്ന് മലയാളത്തിൽ പറയും. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്കും നമ്മുടെ തലയിലും മുടിയിലും ഒക്കെ ഉണ്ടാകുന്ന അഴുക്കുകളൊക്കെ നന്നായിട്ട് തന്നെ റിമൂവ് ആക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും. പിന്നെ താരനൊക്കെ മാറിക്കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ബോക്സിൽ ചീവയ്ക്കാപ്പൊടി വരുന്നുണ്ട്. അതിന് കൂടെ ഒരു റോസ് വാട്ടർ, പിന്നെ ഇവരുടെ പ്യൂരിറ്റിയുടെ സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കയ്യോന്നിയുടെ പൊടിയാണ്. അപ്പോൾ ഭൃംഗരാജ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതും Nature Sure ബ്രാൻഡിൻ്റെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സിലും ഇതേ ഐറ്റംസ് ഒക്കെ തന്നെയാണ് വരുന്നത്. ഇവരുടെ ഭൃംഗരാജ് പൗഡറും പിന്നെ റോസ് വാട്ടറും പിന്നെ ഇവരുടെ പ്യൂരിറ്റിയുടെ സർട്ടിഫിക്കറ്റും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതെങ്ങനെയൊക്കെ യൂസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു മാനുവലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്രാൻഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 100% നാച്ചുറലായിട്ടുള്ള യാതൊരു കെമിക്കലും ഇല്ലാത്ത പ്രോഡക്റ്റാണ് ഇവരുടേത്. അത് നമുക്ക് ഇവരുടെ പ്യൂരിറ്റിയുടെ സർട്ടിഫിക്കറ്റ് കാണുമ്പോൾ മനസ്സിലാകും ഇതിൽ യാതൊരു തരത്തിലുള്ള കെമിക്കലും ആഡ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഷിക്കാക്കായ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ അളവിൽ ഷിക്കാക്കായ് പൗഡർ നമുക്ക് ഈ ഒരു പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് തിളപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു സ്പൂൺ ഷിക്കാക്കായ് പൗഡർ ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് അതേ അളവിൽ തന്നെ ഒരു സ്പൂൺ ഭൃംഗരാജ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് രണ്ടും നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും മുടി നന്നായിട്ട് വളരാനും താരൻ മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. നമുക്ക് താരൻ ഉണ്ടാകാനുള്ള മെയിനായിട്ടുള്ള ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ അധികമായിട്ട് എണ്ണമയം ഉണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആക്കുന്നില്ലെങ്കിൽ താരൻ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഷിക്കാക്കായ് പൗഡർ നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ആക്കിയെടുക്കാൻ സഹായിക്കും. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലെ കട്ടയൊക്കെ ഒന്ന് മാറ്റിയ ശേഷം ബാക്കി വെള്ളം കൂടെ ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു 10 മിനിറ്റാണ് ഇത് തിളപ്പിക്കുന്നത്. അപ്പം നമുക്ക് വേണ്ട ആ ഒരു പരുവത്തിലായിട്ട് കിട്ടും. നമ്മുടെ മുടിയിൽ നന്നായിട്ട് കറുപ്പ് കളറൊക്കെ ആയിട്ട് പിടിക്കാനാണെങ്കിലും കുറച്ച് സമയം ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനൊരു 10 മിനിറ്റ് തിളപ്പിച്ചിട്ട് പിന്നെ തണുക്കാനായിട്ട് വയ്ക്കുകയാണ്. ഇപ്പം നമുക്ക് വേണ്ട ആ ഒരു ടെക്സ്ചറിലേക്ക് നമ്മുടെ ഹെയർ പാക്ക് മാറിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും നര മാറാനും ഒക്കെ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എണ്ണ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അല്ലാതെ തലയിലുള്ള താരൻ മാറിക്കിട്ടാനും മുടി വളർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ യൂസ് ചെയ്ത് ഒരു 15 മിനിറ്റിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാത്തവർ എണ്ണ യൂസ് ചെയ്യേണ്ട. എണ്ണമയം തലയിൽ ഉണ്ടായാൽ ഈ ഒരു ഭൃംഗരാജിൻ്റെ ഒന്നും കളറ് നമ്മുടെ മുടിയിൽ പിടിക്കില്ല. അപ്പം മുടി നല്ല ഡാർക്കാക്കി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ പാക്ക് യൂസ് ചെയ്യുന്ന ദിവസം എണ്ണ യൂസ് ചെയ്യാതിരിക്കുക. അപ്പം നിങ്ങളുടെ മുടിയിലേക്ക് ആവശ്യത്തിനുള്ള ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സ്കാൽപ്പിലും മുടിയിലും ഒരുപോലെ തന്നെ ഈ ഒരു പാക്ക് തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. നേച്ചർ ഷോറിൻ്റെ ഭൃംഗരാജ് പൗഡറും ഷിക്കാക്കായ് പൗഡറും ഒക്കെ Amazon ഇലും Flipkart ഇലും അവരുടെ വെബ്സൈറ്റിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.